ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
വണ്ടൂർ പാലിയേറ്റീവ് ക്ലിനിക്കിൽ വെച്ച് എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ ചെയർമാൻ ഷരീഫ് തുറയ്ക്കൽ പതാക ഉയർത്തി.
സെക്രട്ടറി അഷ്റഫ് മാഷ്, അതുപോലെ തന്നെ സീനത്ത്, മറ്റ് പാലിയേറ്റീവിലെ കുടുംബാംഗങ്ങളെ, നമ്മുടെ ഇന്ത്യ രാജ്യം ഇന്ന് എഴുപത്തി ഒമ്പതാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. ബ്രിട്ടീഷുകാരിൽ നിന്നും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തിയെട്ട് വർഷം പൂർത്തിയായി. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നാനൂറ് വർഷക്കാലമാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചത്. കച്ചവടത്തിനായി ഇന്ത്യയിലെത്തി. അങ്ങനെ ഇന്ത്യയുടെ സ്വത്തുക്കളും അതുപോലെ തന്നെ എല്ലാം കൈക്കലാക്കി ഇന്ത്യക്കാരെ അടിമകളാക്കി അവർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇന്ത്യ നമ്മുടേതാണ് എന്നുള്ള ചിന്ത ഇന്ത്യക്കാർക്കിടയിൽ വന്നത്. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം ആരംഭിച്ചു. അവിടുന്ന് അങ്ങോട്ട് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ തൊണ്ണൂറ് വർഷമാണ് ഇന്ത്യക്ക് വേണ്ടിയിട്ട് നമ്മുടെ പഴയ ആളുകൾ, പൂർവികര് സമരം ചെയ്ത് ബ്രിട്ടീഷുകാരുടെ തോക്കിനിരയായി ദശലക്ഷക്കണക്കിന് ആളുകൾ മരണപ്പെട്ടിട്ടാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യം കിട്ടിയത്. അതിലെ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഓർക്കേണ്ട വ്യക്തികൾ ആരൊക്കെ നിങ്ങൾക്കറിയില്ലേ? ആ ഗാന്ധിജി ഗാന്ധിജി ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, മൗലാന അബുൽ കലാം ആസാദ്, ഭഗത് സിംഗ്, ആ അതുപോലെ തന്നെ ഝാൻസി റാണി എന്ന് പറയപ്പെടുന്ന ഒരു ലേഡി, ധീര വനിത. അവർ ഇരുപത്തിമൂന്നാം വയസ്സിലാണ് ബ്രിട്ടീഷുകാരോട് പടപൊരുതിയിട്ട് മരിച്ചത്. അപ്പൊ ഇങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മളൊന്ന് സ്മരിക്കണം. അവര് നേടിത്തന്നതാണ് നമ്മുടെ ഈ സ്വാതന്ത്ര്യം. അത് കാത്തു സൂക്ഷിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കടമ. നമ്മൾ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഇന്ത്യയെ ഇന്ത്യയായി നിലനിർത്താൻ നല്ല ഐക്യത്തോടു കൂടിയിട്ട് നമ്മൾ പ്രവർത്തിക്കണം. ഈ സ്വാതന്ത്ര്യം നമ്മൾ കാത്തു സൂക്ഷിക്കണം. നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെ നമ്മുടെ രാജ്യത്തെ സ്നേഹിച്ചുകൊണ്ട് നമ്മുടെ സഹജീവികളോട്, സഹോദരങ്ങളോട്, എല്ലാവരോടും നല്ല രീതിയിൽ അനുകമ്പയോട് കൂടിയിട്ടും പെരുമാറി ഈ സ്വാതന്ത്ര്യം നിലനിർത്തി നമ്മുടെ അടുത്ത തലമുറക്ക് കൈമാറണം എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു ദിനത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്.
വണ്ടൂർ പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ ഭാഗമായിട്ട് നടന്ന ഈ സ്വാതന്ത്ര്യ ദിന ആഘോഷ ചടങ്ങിൽ എത്തിച്ചേർന്ന എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. വരും വർഷങ്ങളിൽ ഇത്തരത്തിലുള്ള പരിപാടി നമുക്ക് സംഘടിപ്പിക്കണം. നമുക്ക് പായസം വിതരണം ചെയ്യണം, മധുര കഴിക്കണം. അങ്ങനെ നല്ല രീതിയിൽ നമുക്കിനി സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളും റിപ്പബ്ലിക് ദിന ആഘോഷങ്ങളൊക്കെ നടത്തണം എന്നാണ് പറയാനുള്ളത്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
Office secretary M Muhammad Ashraf, psychiatry coordinator M Seenath എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ ക്ലിനിക് ഭാരവാഹികൾ, മറ്റു ക്ലിനിക് സഹയാത്രികർ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.